അപ്പോൾ ഗൈസ്, ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നാണ്. അപ്പോൾ നമ്മൾ കാർണിവലാണ്. നമ്മുടെ അടുത്തൊരു കാർണിവൽ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇപ്പോഴത്തെ ഒരു കിട്ടില്ല വൈബാണ് ഗൈസ്. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, നല്ല പൊളി മൂടാണ് ഇവിടെ. അപ്പോൾ നമ്മളിനി അവിടെ പോയിട്ട് നമുക്ക് അവിടെയുള്ള എല്ലാ വ്ളോഗും കാണിച്ചു തരാം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ചവിട്ടി പൊളിക്കാൻ പോവാണ്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കാർണിവൽ, മലയാറ്റൂർ കാർണിവൽ. ഇപ്പോൾ പോയിട്ട് നമുക്ക് സെറ്റാക്കാം.
മയിരെ ഇപ്പൊ ഞാൻ പോയേ വാക്കോട്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ മലയാറ്റൂർ എത്തിയിട്ടുണ്ട്. നല്ല ക്രൗഡാണ് ഗൈസ്. വണ്ടിയൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് വണ്ടി നമ്മൾ കുറച്ച് ദൂരത്തോടെ കൊണ്ടുവച്ചിട്ട് നടന്നു വരുവാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വീട് കാണിച്ചു തരാം, അവിടുത്തെ എങ്ങനെ സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പനെ കത്തിക്കണതിന്റെ ഒരു സെറ്റപ്പിൽ നിൽക്കാണ് ഗൈസ്. അപ്പൊ നമുക്ക് നോക്കി നോക്കാൻ സാധനം സീനായിരിക്കും. പാപ്പൻ ഇപ്പൊ കത്തിക്കാൻ പോണത് വെറും മൂന്ന് മിനിറ്റ് കൂടെ ഉള്ളൂ. എല്ലാരും കട്ട വെയിറ്റിംഗാണ് ഗൈസ്. പാപ്പനെ കത്തിക്കാൻ നീ വെയിറ്റിംഗാ? ഓക്കെ, ആ വെയിറ്റിംഗ്, I am waiting. പാപ്പ എല്ലാരും പറയില്ല.
വാണായി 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 ഗൈസ്, ഓടിക്ക് ഗൈസ്.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് നല്ല ക്ഷീണമായിപ്പോയി. അവിടെ കിടന്നങ്ങ് ഉറങ്ങിയാ പോയി. നേരെ വന്ന വഴി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ നമുക്ക് ബാക്കി വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പരിപാടി കിട്ടില്ല പരിപാടിയായിരുന്നു. നമ്മൾ സെറ്റായിട്ട് തന്നെ കൂടിയത്. പക്ഷെ ഡി ജെ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല, നമ്മൾ അത്യാവശ്യം എൻജോയ് ചെയ്തു. സെറ്റാണ്. ന്യൂ ഇയറൊക്കെയാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള എന്തെങ്കിലുമൊക്കെ പഴയതൊക്കെ മറന്നിട്ട് പുതിയൊരു വർഷം തുടങ്ങിയേക്കാണ്. അത് മാക്സിമം അടിച്ച് പൊളിക്കുക. കഴിഞ്ഞതൊന്നും ഓർക്കണ്ട, കഴിഞ്ഞതെല്ലാം പോട്ടെ. ഇപ്പം പുതിയത് പുതിയ വർഷമായി. ഞങ്ങൾക്ക് പുതിയ വർഷത്തിലേക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്താൽ മതി. കഴിഞ്ഞതിരുന്ന് ആലോചിച്ചിരുന്ന് ആരും ഒരു ഡിപ്രഷനാകരുത്.
അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്തിനാ വെറുതെ ലൈഫ് ഇതൊക്കെയാണ്. ലൈഫ് ഇങ്ങനെ, നീ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും, അതൊക്കെ ഉണ്ടാവും. പിന്നെ അതൊക്കെ റെഡി ആയിക്കോളും. ഇപ്പം കഴിഞ്ഞതെല്ലാം പോട്ടെ, ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഒരു ഗോൾ നമ്മുടെ മനസ്സിൽ ഉറപ്പായിട്ടുണ്ടാവണം, ഒരു ലക്ഷ്യബോധം നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പം അത് നമുക്ക് നമുക്കത് നേടാൻ പറ്റണം. അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യണം. ഇനി അതാണ് നമ്മുടെ അടുത്തൊരു മൂമെൻ്റ് എന്ന് പറഞ്ഞാൽ. അത് തന്നെയാണ് ഞാൻ എനിക്കും പറയാനുള്ളത്. വരും, വന്നതും പോയതും എല്ലാം നല്ലതിന് അല്ലേ? ആണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അപ്പം എല്ലാവർക്കും സുലായി.